ഇന്ന് നമ്മൾ ഒരു കിലോ beef വാങ്ങി ചെറുതായിട്ട് കട്ട് ചെയ്ത് എല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേക രീതിയിലാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇത് പല പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് കുറേ വീഡിയോകളൊക്കെ കണ്ടു. അന്നേരം ആ രീതിയിലൊന്ന് വെക്കാമെന്ന് വെച്ചിരുന്നു. അന്നേരം അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ബീഫൊക്കെ നല്ലപോലെ കഴുകി റെഡിയാക്കി അങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, പിന്നെ ഒരു പിടി കാന്താരിയാണ് ഞാൻ ചേർക്കുന്നത്. മറ്റേ വീഡിയോക്കകത്തൊക്കെ പച്ചമുളകാണ് കണ്ടത്. കാന്താരി ഞാൻ ഒരു പിടി കാന്താരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്തിരുപത്തഞ്ച് ചുമന്നുള്ളി ചുമന്നുള്ളി മുറിക്കാതെ നമ്മളോട് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് നമ്മളവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം ഗരം മസാല, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊണ്ട് മിക്സ് ചെയ്യണം. അപ്പം ബീഫിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഒട്ടും തന്നെ പോകാതെ നമുക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു റെസിപ്പിയാണിത്. അങ്ങനെ ഇത്രയും ചേരുവകൾ അങ്ങോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്ത് നമ്മളിത് കുക്കറിൽ വെച്ച് വേവിക്കുന്നില്ല, ചട്ടിക്കകത്ത് തന്നെ വേവി വെച്ചാണ് വേവിക്കുന്നത്. അങ്ങനെ ചട്ടിക്കകത്ത് വെച്ച് സാവകാശം ഒന്ന് വേവിച്ച് ആ ഇറച്ചിയുടെയൊക്കെ കറക്റ്റ് ടേസ്റ്റ് ഒട്ടും തന്നെ പോകാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കുന്നതും ചോറിൻ്റെ കൂടെ കഴിക്കുന്നതും. അന്നേരം നമുക്കൊന്ന് തയ്യാറാക്കി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അന്നേരം നല്ല രീതിയിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതങ്ങോട്ട് വേവിക്കണം. സാവകാശം തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വേവിക്കണം. കുക്കറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും, പക്ഷേ ആ ബീഫിൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങോട്ട് മാറി കിട്ടും. ഇത് ചട്ടിക്കകത്ത് നമ്മൾ നോർമലായിട്ട് വെച്ച് വേവിച്ച് കഴിയുമ്പോൾ ആ ബീഫിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് നമുക്ക് പോകാതെ തന്നെ കിട്ടും. അന്നേരം ഇനി നമുക്ക് നല്ലപോലെ വേവിച്ച് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി. അന്നേരം തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സാവകാശം നമുക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കണം. ഇത് എറണാകുളത്ത് ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കുന്ന കുറേ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അന്നേരം നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കി പുട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഒക്കെ ഒന്ന് കഴിച്ച് നോക്കിയാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ഇത് അടിപൊളിയായിട്ട് അങ്ങോട്ട് തയ്യാറാക്കി നോക്കാം. അന്നേരം നമ്മൾ ബീഫൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കേട്ടോ, നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ തിളച്ച് റെഡിയായി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സമയത്ത് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊണ്ട് കൊടുക്കാം. ബീഫിൻ്റെ വെള്ളമൊക്കെ എല്ലാം ഇറങ്ങി എല്ലാം ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളത്തിൽ കിടന്ന് നമുക്ക് ബീഫിനെ അങ്ങോട്ട് വേവിച്ച് റെഡിയാക്കി കൊണ്ടെടുക്കണം. അങ്ങനെയാണ് നമ്മുടെ സ്പെഷ്യൽ beef ഇവിടെ റെഡിയാവുന്നത്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വീണ്ടും നല്ലപോലെ അങ്ങോട്ട് വേവിക്കണം. ഇത് കുക്കറിൽ അടിക്കാത്തതുകൊണ്ട് എങ്ങനെയായാലും നമുക്ക് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് വേവിച്ച് അങ്ങോട്ട് എടുക്കേണ്ടി വരും. അന്നേരം വീണ്ടും നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ചങ്ങോട്ട് വെച്ചിട്ട് നല്ലപോലെ ഇരുന്ന് നമ്മുടെ beef അങ്ങോട്ട് വേകട്ടെ. അന്നേരം നമ്മുടെ ബീഫൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനൊക്കെ മേളിലായിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് നോക്കാം. നമ്മുടെ ബീഫൊക്കെ എല്ലാം നല്ലപോലെ വെന്ത് റെഡിയായി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്ത് അങ്ങോട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ബീഫിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് നല്ല റെഡിയായിട്ടുണ്ട്. നല്ല പരുവത്തിന് ഉപ്പും നമ്മുടെ ചേരുവകളെല്ലാം അതിനകത്ത് എന്താ ഉള്ളിയൊക്കെ ഇട്ടതാണോ എന്ന് തന്നെ അറിയത്തില്ല. ഉള്ളിയെല്ലാം നല്ലപോലെ വെന്ത് അലിഞ്ഞങ്ങോട്ട് ചേർന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ beef ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഇതൊക്കെ ചോറിൻ്റെ കൂടോ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടോ, പുട്ടിൻ്റെ കൂടാണ് ഇത് മെയിനായിട്ട് ആൾക്കാരൊക്കെ കഴിച്ചങ്ങോട്ട് കണ്ടത്. ചോറിൻ്റെ കൂടെ കഴിക്കാം. കണ്ടില്ലേ, ഇവനെ കൊണ്ട് ഒഴിച്ച് നമുക്കൊരു പിടി അങ്ങോട്ട് പിടിക്കാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, കൂടുതൽ മസാല ഐറ്റങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ നല്ല ബീഫിൻ്റേതായിട്ടുള്ള ടേസ്റ്റിൽ നമുക്കവിടെ കഴിക്കാൻ പറ്റും. സംഭവം പൊളിയായിട്ടുണ്ട്. അന്നേരം നമ്മളെ beef അങ്ങോട്ട് എടുത്തേക്കുന്നത് നല്ല ചോറിൻ്റെ കൂടാണ് എടുത്തേക്കുന്നത്. ചോറ് കൂട്ടി നമുക്ക് ഇവനെ കൊണ്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. നമ്മളെ beef തന്നെ കഴിക്കുമ്പോൾ തന്നെ നല്ല കിടിലം ടേസ്റ്റായിരുന്നു. അന്നേരം ചോറിൻ്റെ കൂടെ കൂട്ടി അവിടെ കഴിക്കുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ ബീഫും അതിൻ്റെ കൂടെ ചോറും.